ഹലോ, ഇന്ന് നമുക്കൊരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ചുരിദാറിൻ്റെ കൂടെയും സാരിയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് വാച്ചുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ദേ മൂന്ന് വാച്ചുകൾ ഈ ബോക്സിനുള്ളിലുണ്ട്. ഇത് ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കി. ദേ കണ്ടില്ലേ, ഇത് അൺബോക്സ് ചെയ്ത് നോക്കിയതാ. നല്ല ക്വാളിറ്റി ഉള്ളതാണോ, നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്യാൻ കൊള്ളാവുന്നതാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കും ഇരുന്നൂറ് രൂപയ്ക്കും താഴെയൊക്കെയാണ്. ഇത് മീഷോയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലിലുള്ള വാച്ചുകൾ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല സേഫായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡയലിൻ്റെ ഭാഗം റാപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. തെർമോക്കോൾ വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്തതായതുകൊണ്ട് അതിൽ നിന്ന് ഞാനിതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം വാച്ചുകൾ എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതിൻ്റെ ആ തെർമോക്കോളൊക്കെ ഞാനെടുത്ത് മാറ്റിയതാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വാച്ചാണ്. സിൽവർ മെറ്റലിലുള്ള വാച്ച്. ഇതിൻ്റെ ഡയലിൻ്റെ ഭാഗത്ത് റോസ് കളറാണ്, പിന്നെ സിൽവർ ചെയിൻ ആണുള്ളത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത്തി എട്ട് രൂപയായിരുന്നു. നല്ല വെർത്തായിട്ടുള്ള വാച്ചാണ്. പിന്നെ ഇതിൻ്റെ ഹൂക്കിൻ്റെ ഭാഗത്ത് ഭയങ്കര ടൈറ്റോ അല്ലെങ്കിൽ ലൂസോ അങ്ങനെയൊന്നുമല്ല, നല്ല സെറ്റായിട്ട് തന്നെ ഉള്ളതാണ്. നമ്മളിത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. കുറച്ച് ലൂസാണ് എനിക്കത്. അതിൽ നിന്ന് ഒരു കണ്ണി എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ദേ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസ്, സ്കൂള് അങ്ങനെയൊക്കെ പോകുന്നവർക്ക് മാറ്റി മാറ്റിയൊക്കെ വാച്ച് യൂസ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ കുറച്ച് വാച്ചുകൾ വാങ്ങുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും നമുക്ക് ഡ്രസ്സുകളുടെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെയാണ് ആദ്യത്തെ വാച്ച്. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വാച്ചാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം.
ഇതിൻ്റെ മൂന്ന് കളർ ചേഞ്ചസ് കൂടി ഇനി അവൈലബിൾ ആണ്. ഡയലിൻ്റെ ഭാഗത്ത് ബ്ലൂവും ബ്ലാക്കും വൈറ്റും അങ്ങനെ മൂന്ന് കളർ ചേഞ്ചസിലുണ്ട്. ക്വാളിറ്റി വൈസ് നല്ലതാണ്, പ്രൈസ് ആയാലും നല്ല അഫോർഡബിൾ ആണ്. നല്ല സിമ്പിൾ ലുക്ക് തരുന്ന നല്ല അടിപൊളി വാച്ചാണിത് കേട്ടോ.
ഇതാണ് അടുത്ത വാച്ച്. റോസ് ഗോൾഡിൽ വരുന്ന വാച്ചാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഡയലിൻ്റെ ഭാഗം വരുന്നത് ഒരു റെഡ് കളറിലാണ് ഇതിൻ്റെ ഉൾവശം വരുന്നത്. ഇതിൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല വെർത്തായിട്ടുള്ള വാച്ചുകളാണ്, നല്ല ക്വാളിറ്റിയുമാണ്. പിന്നെ ഇതിൻ്റെ ചെയിനും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും പെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ്. ഇതും എനിക്ക് അല്പം ലൂസാണ്. നമ്മൾ നമ്മൾ കറക്റ്റ് ചെയ്തെടുത്താൽ മതി. ഇത് വാങ്ങിക്കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാണ് ഇത് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ.
ഈ വാച്ചിനായാലും മൂന്ന് കളർ ചേഞ്ചസിലൂടെ ഇനി അവൈലബിൾ ആണ്. ഡയലിൻ്റെ ഭാഗത്ത് ബ്ലൂ, ഗ്രീൻ, വൈറ്റ് അങ്ങനെ മൂന്ന് കളർ ചേഞ്ചസിലുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നും ഫീൽ ചെയ്യില്ല, അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള വാച്ചാണ് കേട്ടോ.
അടുത്തതായിട്ട് പേളിൻ്റെ ഈ ഒരു വാച്ചാണ്. ഇതിൻ്റെ ചെയിൻ്റെ ഭാഗത്ത് വരുന്നത് പേൾസ് ആണ്. അങ്ങനെ കളർ പോകുന്നൊന്നും തോന്നുന്നില്ല. പിന്നെ ഈ ഒരു ത്രെഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കയ്യിലേക്ക് ഇടുന്നത്. ഡയലിൻ്റെ ഭാഗമൊക്കെ ആയാലും നല്ല ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ കയ്യിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സാരിയുടെ കൂടെയോ ചുരിദാറിൻ്റെ കൂടെയോ ജീൻസിൻ്റെയോ ടോപ്പിൻ്റെയോ ഒക്കെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല വാച്ചാണ്. ഇതിന് ഇത് നമുക്ക് സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ കൂടെയോ ജീൻസിൻ്റെ ടോപ്പിൻ്റെ കൂടെയോ ഒക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള വാച്ചാണ്. ഒരു വെറൈറ്റിയാണ്.
ഈ ഒരു വാച്ചിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത്തിയെട്ട് രൂപയാണ്. ഇതിൻ്റെ ഒരു നാല് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ത്രെഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് കളർ ചേഞ്ച് വരുന്നത്. പേളിൻ്റെ കളറ് വൈറ്റ് കളറ് തന്നെയാണ്.
നമ്മൾ വാങ്ങിയിട്ടുള്ള എല്ലാ വാച്ചുകളും ഇരുന്നൂറ് രൂപയിൽ താഴെ റേറ്റ് വരുന്നതാണ്. നല്ല അഫോർഡബിൾ പ്രൈസിലുള്ളതാണ്. അപ്പോൾ എല്ലാ വാച്ചുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി വൈസ് ആയാലും നല്ല ക്വാളിറ്റിയുള്ള വാച്ചുകൾ തന്നെയാണ്. ഓരോ ദിവസവും നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വാച്ചുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.